ഹായ്, രാത്രി ഒൻപതര മണിയായി. ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോണം. എൻ്റെ മോനിക്ക് രാത്രി ചോറ് വേണ്ട, ഉപ്പുമാവ് മതിയെന്ന്. അവൻ്റെ ക്ലാസ്സിൽ അവൻ്റെ ഏതാ കൂട്ടുകാരെ ഉച്ചയ്ക്ക് ഉപ്പുമാവ് കൊണ്ടുവന്നു. അങ്ങനെ അവനിക്ക് ഉപ്പുമാവ് വേണം പോലും. തുമ്മണ്, സവാള ഒലിക്കുമ്പോൾ തുമ്മൽ വരും. അങ്ങനെ വെയിറ്റ് കഴുകിയിട്ട് വരട്ടെ. തുമ്മൽ മാറിയില്ല. ഞാൻ സവാള കട്ട് ചെയ്ത് തീരുന്നത് വരെ തുമ്മണം. അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, അവൻ്റെ ഏതാ ഫ്രണ്ട് ഇതേപോലെ ഉപ്പുമാവ് കൊണ്ടുവന്ന് വേണമെന്ന് പറഞ്ഞു വന്നത്. ഞാൻ പറഞ്ഞു വൈകിട്ടുണ്ടാക്കി തരാമെന്ന് പറഞ്ഞു പറഞ്ഞ് രാത്രിയായി. പിന്നെ പെട്ടെന്നൊന്ന് തട്ടിക്കൂട്ടി ഒന്ന് വെക്കാമെന്ന് വിചാരിച്ച്. കട്ടിംഗ് ബോർഡൊന്നുമില്ല, കൈ വെച്ചാ അരിയുന്നത്. തുമ്മി തുമ്മി മൂക്കീന്ന് ഒലിക്കണം, ഇങ്ങോട്ട് നിന്നരിയ. അപ്പം അങ്ങനെ തട്ടിക്കൂട്ടി മാവ്, ഉപ്പുമാവിൻ്റെ പൊടി കുറച്ചേ ഉള്ളൂ, ചുപുലേ ഉള്ളൂ. എന്തായാലും ഉണ്ടാക്കി നോക്കാം. അവനിക്ക് മതി, ചൂല മതി, കുറച്ചേ ഉള്ളൂ, മതി. സവാള ഇത് മതി. സവാളയ്ക്കൊക്കെ വില കൂടുതൽ, അറുപത്തഞ്ച് രൂപ വെച്ചിരുന്ന ഒരു തോരത്തിനെടുക്കാം. ഞാനതാ മൂന്ന് ലിറ്ററിൻ്റെ രണ്ട് കുക്കറുണ്ട്. താമസമായപ്പോൾ രണ്ടുപേരായിട്ട് കൊണ്ട് തന്നതാ. അതിൽ തന്നെ എല്ലാം ചെയ്യണത്. അപ്പം ഇതിൽ വെക്കാം. ലൈറ്റർ എവിടെയെന്തോ, ലൈറ്റർ കാണാനില്ല. ഇതിട്ട് കത്തിക്കാം. ഓക്കെ, മുളകും കൂടെ എടുക്കട്ടെ. അപ്പം സവാള എടുത്ത് ചൂലം കറിവേപ്പില മുളകും ഇതേ ഉള്ളു, വേറെ ഒന്നും ചേർക്കാനൊന്നുമില്ല. മോനിക്കല്ലേ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി അവനൊന്ന് പറ്റിക്കണം. ഇതുപോലെ എണ്ണ ഒഴിക്കാം, കടുകിടാം. ആ കടുക് പൊട്ട് തീർന്നിട്ടുണ്ട്. സവാള എല്ലാം ഒരുമിച്ച് തന്നെ ഇടുന്ന. കുറച്ച് ഉപ്പ്. ഇവിടെ പാല ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ ചോറ് തന്നെ, അതനുസരിച്ചാണ് അരി ഇടുന്നത്. അതുകൊണ്ട് വൈകിട്ട് ഒരു പക്ഷേ ചിലപ്പം ചോറ് തികഞ്ഞില്ലെങ്കിൽ ചിലപ്പം കാപ്പി എന്തെങ്കിലും കഴിക്കാൻ തോന്നുമ്പോഴൊക്കെയാണ് കാപ്പി ഉണ്ടാക്കാനൊക്കെ നിൽക്കുന്നത്.
ഇത് പിന്നെ പെട്ടെന്നാവും, അതുകൊണ്ട് കുഴപ്പമില്ല. അതിൻ്റെ ഇടയിൽ ഒരു ഫോൺ കോൾ വന്നു, അങ്ങനെ പോയി. അങ്ങനെ ഏതാണ്ടൊക്കെ ആയി. അത് ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. നിങ്ങളിനി എങ്ങനെയെന്തോ വയ്ക്കുന്നത്, ഞാൻ എല്ലാം ഒരു തട്ടിക്കൂട്ടാണ് കേട്ടോ, ഒന്നും വിചാരിക്കല്ലേ. ഇത് ഉപ്പുമാവല്ലേ, ഉപ്പുമാവിനൊരു പ്രത്യേക ടേസ്റ്റാ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എങ്ങനെ വെച്ചാലും ഒരു ഉപ്പൊന്നും കൂടാതിരുന്നാ മതി. ഇതിപ്പോ ഇതിലൊന്നും ഇല്ലാത്തത് കൊണ്ടേ ഇനി എങ്ങനെയെന്തോ ചിലപ്പോ ഈ തട്ടിക്കൂട്ടിയൊക്കെ വെക്കൂലേ, അന്ന് സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ചില ദിവസം എനിക്ക് പണി കിട്ടും, വെള്ളം കൂടി പോവും. ചില ദിവസം വെള്ളം കുറഞ്ഞു പോകും, പിന്നെ ഒന്നും ചെയ്യാ ചെയ്യാൻ പറ്റുമോ എനിക്കറിയത്തില്ല. ഒരുമാതിരി കട്ട പിടിക്കും, നനയത്തില്ല. ഈ ഇന്ന് ഇതില് ഇടാവൊന്നുമില്ല. ചില ദിവസം ഞാൻ ക്യാരറ്റൊക്കെ ഇട്ട് വയ്ക്കും, പക്ഷെ അത് നല്ല കാണാനൊക്കെ നല്ല കളർഫുൾ ആയിരിക്കും. പക്ഷെ എനിക്ക് എന്തോ അത് വലിയ ഇഷ്ടമല്ല. ചിലപ്പോൾ ടേസ്റ്റ് ആവില്ല. ചിലപ്പോൾ തട്ടിക്കൂട്ടി വെക്കുന്നതിൻ്റെ അന്നായിരിക്കും ടേസ്റ്റ് കാണത്തില്ലെന്ന് പറഞ്ഞ് വെക്കുമ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. ആ എന്തായാലും മതി, കുറച്ചൊക്കെ വാടി. ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഈ ഉപ്പുമാവിൻ്റെ പൊടി കൂടുതലുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചാൽ അതനുസരിച്ച് ഇങ്ങനെ പൊടി ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ കറക്റ്റ് വെള്ളം ഇതും കൂടെ മിക്സ് ആകുമ്പോൾ പൊടി അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും. ഇത് പൊടിയുന്നേ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് വെള്ളം കുറച്ച് വെക്കുക. ചിലപ്പോൾ വെള്ളം കൂടിപ്പോവും. അതിൻ്റെ പൊടിയേ, ഉപ്പുമാവ് പൊടി പൊടി എന്തുവാണ്, പൊടി കുറവാണ്, കുറവെന്ന് തോന്നുന്നു. കുറച്ചുപ്പ് എടുത്തോണം. കൂടി പോയാലും പ്രശ്നമാണ്, കുറഞ്ഞു പോയാൽ പിന്നെയും കഴിക്കാം. ഇതെനിക്ക് മിക്കാറുള്ള ദിവസവും ഇതിൻ്റെ ഉപ്പുമാവിൽ ഉപ്പ് കൂടും, അത് മിക്കാറുള്ള ദിവസം ഉള്ളതാ. ഉണ്ട് എന്തോന്നാവുന്നുണ്ട്. ഉണ്ടോ? ഉപ്പുമാവ് പൊടിയല്ല, റവപ്പൊടി, റവപ്പൊടി ശരിയാ. ഉപ്പുമാവ് പൊടിയെന്നാ ഞാൻ പറഞ്ഞത്, റവ, റവപ്പൊടി എന്ന് പറയുമോ? റോസ്റ്റഡ് റവ, വറുത്ത റവ. മാവ് ഉണ്ട് കേട്ടോ അതിൻ്റെ പൊടി. ഈ വെള്ളം കുറയുമോ? കുറച്ചുകൂടെ ഒഴിക്കുക, മാവുള്ള പോലെ തോന്നുന്നു.
മാവല്ല റവപ്പൊടി അറുന്നൂറ്. ആദ്യമേ ഇല്ല മാവ് മാവെന്ന് പറഞ്ഞേ ഇതായി. എന്തായാലും തിളച്ച് ഇട്ടുകൊണ്ടിരുന്ന് ഇളക്കാം. ഇത് എപ്പോഴും ഇങ്ങനെ നല്ല ഹൈറ്റുള്ള പാത്രം വെക്കുകയാണെങ്കിൽ ഇളക്കാൻ നല്ല എളുപ്പമാണ്. ഒരുപാട് വെള്ളമൊക്കെ കറക്റ്റ് ആണെങ്കിൽ അങ്ങനെ കട്ട പിടിക്കത്തൊന്നുമില്ല. അല്ലാതെ വീതി കുറഞ്ഞത് ഇത്രയൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്ക് ഇളക്കാൻ പറ്റത്തില്ല, പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പം തിളച്ച് കുറേശ്ശെ ഇട്ടുകൊണ്ടിരിക്കാം, ഇളക്കിക്കൊണ്ടിരിക്കാം. മതി, കുറച്ച് ഇട്ട് പൊടി ഇട്ടാൽ പിന്നെ ഒരു പെട്ടെന്നൊരു ഇളക്കാണ്, പിന്നെ സമയമില്ല, എല്ലാം ചടപടേ ചടപടേന്നാണ്. എന്തായാലും കുഴപ്പമില്ല, സക്സസ് ആയി. എന്താ വെള്ളം കൂടിപ്പോയാൽ മാവും കുറഞ്ഞു പോയിരുന്നെങ്കിൽ പണി കിട്ടിയില്ല. അപ്പൊ കുഴപ്പമില്ല, കുറച്ച് മാവേ ബാക്കിയെന്നുള്ളൂ. ഇനി അടുത്ത റവപ്പൊടി വാങ്ങുമ്പോൾ അതും പൊട്ടിച്ചതും കൂടെ എടുത്ത് എന്തായാലും സ്റ്റൗ ഓഫ് ചെയ്തു. അയ്യോ, ഇത് ഒന്നൊന്നര ഇളക്കായി പോയി, അവിടെയൊക്കെ തെറിച്ച്. എന്തായാലും മതി, ഇതിലോട്ടിടാം. സവാള അപ്പം അരിഞ്ഞിട്ടല്ലേ, എന്തായാലും ഇതിലോട്ടിട്ട് നോക്കട്ടെ. കറിയൊന്നുമില്ല കേട്ടാ, അവനിക്ക് കറിയൊന്നും വേണ്ട. ഉപ്പ് ഓവില് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. പഞ്ചസാര ഇട്ട് കൊടുത്താൽ ഓക്കെ. ഈ സ്പൂൺ എടുക്കട്ടെ, കഴുകിയില്ലെങ്കിൽ അതിൻ്റെ ഉപ്പ് ഉണ്ട് പൊടിഞ്ഞു പൊടിഞ്ഞ് വരുന്നുണ്ട്. ഇനി ഉപ്പ് കൂടിപ്പോയാൽ വെള്ളത്തിലിടുന്നത് കൊണ്ട് ചിലപ്പോൾ അറിയത്തില്ല. വെള്ളത്തിനൊരു കറക്റ്റ് ഇട്ടാലേ ഇതാവുള്ളൂ. ഉപ്പ് കറക്റ്റ് ചിലപ്പോൾ ഉപ്പില്ല ഉപ്പില്ലെന്നും പറഞ്ഞ് ഉപ്പ് ചില ദിവസം ഒട്ടും അറിയാൻ പറ്റൂല, ഇട്ടുകൊണ്ടിരിക്കും. ഇതിന് ഇനി മീൻ പൊരിച്ചതുണ്ട് കറിയായിട്ട്, അതിന് കൊള്ളാമോ എന്തോ നോക്കട്ടെ. ഉപ്പ് കൂടിയില്ല, കറക്റ്റ് തന്നെ. അങ്ങനെ ഒരു കഷ്ണം പൊരിച്ചതും കൂടെ എടുത്തോണ്ടിട്ട് കൊള്ളാമോന്ന് നോക്കാം, എനിക്ക് കഴിക്കാം. അത് മോനിക്കാണ് കേട്ടോ, ഉണ്ട്. ഞാനും കൂടെ ഉണ്ടാക്കിയ സ്ഥിതിക്കൊന്ന് കഴിച്ചു നോക്കിയതാ, ടേസ്റ്റ് അറിയണമല്ല. ഉണ്ടായില്ല പൊരിച്ചത് കൊള്ളാമോ എന്തോ അറിയത്തില്ല.
എനിക്കിഷ്ടപ്പെട്ടില്ല, വെറുതെ കഴിക്കാനാണ് സൂപ്പർ. അപ്പം ശരി, ഓക്കെ, അപ്പം ടാറ്റ. വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ഞാൻ അവനിക്ക് കൊടുത്തു നോക്കട്ടെ. ടാറ്റാ.